ആവശ്യമാണെന്ന് ചോദിക്കണം കേട്ടോ. നമസ്കാരം, ruchikoott ഒഫീഷ്യലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാം ഞാൻ പോലീസ് ജോലിയായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അപ്പം ഇന്ന് പോലീ നമ്മുടെ പോലീസ് സാർമാർക്ക് വേണ്ടിയുള്ള ഒരു വെള്ളിയാഴ്ചത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കഞ്ഞിയും കടലയും. അത് മസ്റ്റായിട്ട് എല്ലാ ക്യാമ്പുകളിലും ഒക്കെ കൊടുക്കുന്നതാണ്. അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഇത് നമ്മൾ വളരെ നമ്മൾ വീടുകളിൽ കഞ്ഞി ഇത് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ട്, ചമ്മന്തിയൊക്കെ അരച്ച്. പക്ഷേ ഇത് കടലക്കറി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക തരത്തിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് അത് കഞ്ഞിയും കടലയും എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ കടല. അത് ഇന്നലെ എപ്പോഴാണോ നമ്മൾ കടലക്കറി വെക്കാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ തലേ ദിവസം ഒരു പത്ത് മണിക്കൂർ മുമ്പ് ഇത് വെള്ളത്തിലിട്ട് നല്ലൊരു കുതി കുതിർന്ന് കഴുകി വാരി വെച്ചിരിക്കുകയാണ്. അതൊരു കുക്കറിലേക്ക്, കടലയ്ക്ക് തൊലിക്കട്ടി നന്നായിട്ടുള്ളത് കൊണ്ട് ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കുക്കറിലേക്ക് ഈ കടല ഇട്ട് ആ കടലയ്ക്കകത്ത് നികക്കെ വെള്ളവും ഒഴിക്കുക. കടലയുടെ സമം വെള്ളവും ഒഴിച്ചാണ് നമ്മൾ ആദ്യമായിട്ട് ഞാൻ കുക്കറിലേക്ക് കടല ഇടുകയാണ്. സ്റ്റൗ കത്തിക്കുകയാണ്. ആ കടല ഞാൻ കുക്കറിലാക്കി. ആ കുക്കറിലേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ആ കുക്കറിൽ നമ്മൾ ആ കടലയിട്ട് ആ കടല നികക്കെ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അതിൽ ഓവറായിട്ട് ഒഴിക്കേണ്ട, ആ കടല നികക്കെ വെള്ളം. ഇനി അതിനോടുകൂടി അതിൻ്റെ ഒരു കടലയ്ക്ക് ആവശ്യത്തിന് വേണ്ടി കടലയിൽ പാകത്തിന് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് വെക്കുക. എന്നിട്ട് കുക്കർ അട അടയ്ക്കുകയാണ്. കുക്കർ അടയ്ക്കുകയാണ്. ഇനി നമുക്ക് ഒരു ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ച് വിസിലെങ്കിലും, എന്താണ് നമ്മൾ പരിപ്പ് പോലോ മറ്റൊരു ധാന്യം പോലല്ല കടലയെന്ന് പറഞ്ഞാൽ നല്ല തൊലിക്കട്ടിയുള്ളത് കൊണ്ട് ഇത് കുറച്ച് സമയം ഒരു അഞ്ച് വിസിലെങ്കിലും നന്നായിട്ട് അടിക്കണം. അടിച്ച് ആ എയർ പോകുന്നിടം വരെ അഞ്ച് വിസിലെങ്കിലും വെക്കണം. എന്നാലും അല്ലെങ്കിൽ എന്താണ് ഈ കടല അകം നന്നായിട്ട് വേഗത്തില്ല. അപ്പം എന്ത് അങ്ങ് പൊട്ടിപ്പോകുമെന്ന് പേടിക്കുകയും വേണ്ട. അപ്പോൾ ഈ കടല വേകുന്നിടം വരെ നമുക്ക് ഇനി ഞാൻ ഇതിൽ കാണിച്ച് ബാക്കി കാര്യം. അപ്പം നമ്മൾ ഇത് ഈ മേശപ്പുറത്ത് ഈ കാണിച്ചിട്ട് പാത്രത്തിൽ കാണിച്ചിരിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ ഓർക്കടാ, ഇത് എന്തൊരു കളിയാണ്. ഒരു കുഞ്ഞു ഒരു കിലോ കടല ഉണ്ടാക്കാൻ ഇത്രയും ഐറ്റങ്ങൾ വേണം. ഇത് അല്പാൽപ്പം മതി. ഞാനിത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഇത് കാണിച്ചിരിക്കുന്നത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം, ഒരു നാലഞ്ച് സവോള, ചെറുതായത് കൊണ്ടാണ് നമുക്ക് നാലഞ്ച് സവോള അരിഞ്ഞ് നമുക്ക് ഈ കടല വേകുമ്പോഴത്തേന് ചേർക്കാനുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, വറ്റൽമുളക്, പെരിഞ്ചീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, കറിവേപ്പില, ഇത്രയും സാധനം.
മല്ലിപ്പൊടി, ഇഞ്ചുള്ളി,
പിന്നെ ഉപ്പ് പാകത്തിന്. ഇത് നമുക്ക് ഈ സവോള പെട്ടെന്ന് അരിഞ്ഞ് അത് കൊണ്ടുവരാം.
സവോള,
അതോടൊപ്പം തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അത് പേസ്റ്റ് ആക്കുകയും ചെയ്യാം.
ആ
ആ അത് കൊണ്ടുപോകാം അല്ലേ? ഇങ്ങോട്ട് നോക്കി, ഈ കാണി ഈ കുക്കറിൽ അത്രയും വെള്ളം, ആ ഞാൻ പറഞ്ഞില്ലേ കടല നികക്ക വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ആ വെള്ളത്തിൻ്റെ ആ വെന്ത് വന്നപ്പോൾ ആ വെള്ളം നേരെ അതേപോലെ നിൽക്കുകയാണ് ആ കടല. ഇനി ആദ്യം ഉരുളി ചൂടായി, അതിലേക്ക് നമ്മളല്പം എന്താണ് ഒഴിക്കുന്നത്? ആ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കും. നമുക്ക് ഒരല്പം ആ മുമ്പേ കാണിച്ച അത്ര സവോള വാടാനുണ്ട്, അതാണ് ഒഴിച്ചു കൊടുക്കും. എണ്ണ ചൂടായി, അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുത്തു. കടുകിട്ടതിന് ശേഷം അതിലേക്ക് ആ തേങ്ങാക്കൊത്ത്, തേങ്ങ ഒരു മുറി തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്, ആ തേങ്ങാക്കൊത്ത് ഇട്ടു.
തേങ്ങ, തേങ്ങ കൊത്തി, പിന്നെ പിന്നെ സാധാ പച്ചമുളക്, വറ്റൽമുളക് ഇടുന്നു.
അതോടൊപ്പം തന്നെ വറ്റൽമുളക്, ആ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂക്കട്ടെ. ആ ഇതിൻ്റെ അകത്തേക്ക് രണ്ട് കരിയാപ്പില കൂടെ കരിയാപ്പില ഇട്ട് കൊടുക്കും.
പിന്നെ കരിയാപ്പില ഇടുക.
തേങ്ങ മൂത്ത് വരുന്നിടം വരെ നമുക്ക് നോക്കാം. അകത്ത് അപ്പോൾ ഇത് തേങ്ങ മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ അതിൻ്റെ അകത്തേക്ക് അല്പം പെരിഞ്ജീരകം ചുമ്മാ അല്പം ഇടുകയാണ്. വേണ്ട, ആ ഒരു പെരിഞ്ജീരകം മൂത്ത് വരുന്ന അതിൻ്റെ ഒരു മണം.
പെരുംജീരകം,
എന്നിട്ട് അതിലേക്ക് എന്തിടുന്നു?
സബോള, സബോള,
ആ അരിഞ്ഞു വെച്ച സവോള ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ ഇടുന്നു. ഇത് നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടത്? ആ ഇതിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ഉപ്പ് എന്തിനാണ് നമ്മൾ ഇടുന്നത്?
ഉപ്പ്,
ഉപ്പ് ഉള്ളി വാടാൻ. ഇപ്പം അതിൻ്റെ കടലക്കകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് ഇത്ര ഉപ്പിൻ്റെ കൂടെ ആവശ്യമുണ്ട്. ആ സവോള വാടുന്നിടം വരെ ആ ഉപ്പ് നമ്മൾ ചേർക്കുക.
ആ ഉപ്പ്,
അപ്പം ഞാൻ ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ ഞാൻ എ ആർ ക്യാമ്പിൽ ജോലി ചെയ്താണ്, പത്തിരുപത്തൊന്ന് വർഷം കുക്കായിട്ട് ജോലി ചെയ്താണ്. അപ്പം അവിടെ സാധാരണ അവിടെ എല്ലാവരും ഇപ്പം ആറ് ദിവസവും പലഹാരമാണ്. ആ ഇഡലി, ദോശ, ഇടിയപ്പം, അതുപോലെ വിവിധ പുട്ട്, ഇതുപോലെ വൈവിധ്യമായ പലഹാരങ്ങളാണ്. പക്ഷേ ഈ വെള്ളിയാഴ്ച ദിവസത്തെ പോലീസിൻ്റെ ആ കഞ്ഞി, പണ്ടത്തെ കാലത്ത് കഞ്ഞി കടല, കഞ്ഞി ഗ്രീൻ പീസൊക്കെ ആയിരുന്നു കൂടുതലും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഇപ്പോഴെല്ലാം നമ്മൾ ഒരു തലമുറ മാറിയപ്പോഴത്തേന് ഭക്ഷണ കാര്യത്തിലും എല്ലാ ആളുകൾക്ക് കൃത്യതയായി. അപ്പം നേരത്തെ ആയിട്ടും സൗകര്യങ്ങൾ അടുക്കളയിലൊക്കെ വളരെ സൗകര്യമായതുകൊണ്ട് നമ്മൾ ബൾക്ക് ഒത്തിരി ആളുകൾക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്താണ് ഒരാളോ രണ്ട് പേരോ കാണത്തുള്ളൂ. അതിനുവേണ്ടി ഇപ്പം എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുള്ള അടുക്കളകളാണ് എല്ലാ പോലീസ് മെസ്സിലും ഉള്ളത്. അതുപോലെ തന്നെ വീടുകളിൽ അതിലും നല്ല സൗകര്യത്തിലാണ് ഉള്ളത്. അപ്പം ഈ കഞ്ഞിയും കടലയും കഴിക്കാനായിട്ട് അല്ലാതെ അവിടെ ക്യാമ്പിലൊക്കെ അവിടെ സ്റ്റേ ചെയ്യുന്ന ആളുകൾ രാവിലെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ആയിട്ട് വരുന്ന ആളുകൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റും ഉച്ച ഭക്ഷണമൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ പോലും വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ വിവിധ സ്റ്റേഷനുകളിൽ നിന്നൊക്കെ എന്താണ് ഈ കഞ്ഞിയും കടലയും കഴിക്കാനായിട്ട്. ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിലേക്ക് ഈ സവോള വാടി അതിൻ്റെ അകത്തേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റ് ചേർത്തു.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. എന്നിട്ട് വീണ്ടും ഇളക്കണം.
ഇളക്കണം, വീണ്ടും ഇളക്കണം.
അപ്പം എന്നോട് അവിടുത്തെ ഒരു സാറ് ഇതുപോലെ മാഷെ ഇതുപോലെ നമുക്ക് ഈ കഞ്ഞിയും കടലയൊക്കെ ഉണ്ടാക്കുന്നൊന്ന് എടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഞാൻ പോലീസിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് ഇട്ടോളാം, അത് ഞങ്ങൾക്ക് കണ്ട് അത് നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അത് എല്ലാ ക്യാമ്പുകളിലും ഇത് ഈ കഞ്ഞി കടല ഇത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. വളരെ ശബരിമല മെസ്സിലുമൊക്കെ എന്താണ് ഇതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇത് ഇപ്പം ഏകദേശം നമുക്കിനി അടുത്ത മസാല ചേർക്കാനുള്ള സമയമായി. അതിലേക്ക് എന്തിടുന്നു? ആദ്യം
ഉപ്പ്, മഞ്ഞൾപ്പൊടി,
അല്പം മഞ്ഞൾപ്പൊടി, ഒരു കിലോ കടലയുടെയാണ്. അപ്പോൾ ക്യാമ്പിലൊന്നും ആണെങ്കിൽ ഇത്രയൊന്നുമല്ല, ഒരു കിലോ ഒന്നുമല്ല, ധാരാളം. അതിൽ ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി മല്ലിപ്പൊടി നമ്മൾ ഇട്ടു.
മല്ലിപ്പൊടി.
എടുത്തിത് അളന്ന് ഞാൻ വെച്ചിരിക്കുകയാണ്.
ഇനി ഇനി ഇളക്കണം നല്ലപോലെ.
ആ ഇളക്കി അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിനി എന്ത് ചേർക്കുന്നു? മുളക് പൊടി.
മുളക് പൊടി,
ആ മുളക് പൊടി ഒരു രണ്ട് രണ്ടര സ്പൂണുണ്ട്, അത് ഇട്ടു. ഇനി നമുക്ക് ഒരല്പം മീറ്റ് മസാല അതുകൊണ്ട് എന്താ ഒരു ഇറച്ചിയുടെ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ അപ്പത്തിനും ഇതിനൊക്കെ കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്നതാണ്.
മീറ്റ് മസാല,
അതേപോലെ അല്ല, ഇത് നല്ല പെരണ്ട കുഴമ്പ് പോലെ. ഇതിൻ്റെ അവസാനം ഞാൻ കാണിക്കാം, കഞ്ഞിയുടെ കൂട്ടത്തിൽ നമ്മൾ കഴിക്കാനുള്ള പരുവം ഇത് ഞാൻ കാണിക്കാം. ഇതിൻ്റെ അകത്ത് ആദ്യം നമ്മൾ എന്ത് ചെയ്തു? കടല കുക്കറിൽ അടിച്ചു വെച്ചു. അതിന് ശേഷം ഉപ്പിട്ട് കടല അടിച്ചു വെച്ചു അല്ലേ. അതിന് ശേഷം ഉരുളി വെച്ചു, അത് വെളിച്ചെണ്ണ ഒഴിച്ചു, എന്തൊക്കെ ഇട്ടു?
കടുകിട്ടു, തേങ്ങാക്കൊത്തിട്ടു, പച്ചമുളക് സവോള ഇട്ടു
കടുക്, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, സവോള അരിഞ്ഞത്,
ഇട്ടു പിന്നെ എന്തൊക്കെ ചേർത്തു? പെരിഞ്ചീരകം ഇട്ടു. ആ പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഇത്ര ഐറ്റം കൂടെ ചേർത്ത് ഇപ്പോൾ ഒരുമാതിരി രണ്ട് പച്ചമണമൊക്കെ മാറി.
മഞ്ഞൾ
ഞാൻ സ്റ്റൗവിൽ സ്റ്റൗ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കരിഞ്ഞു പോകത്തില്ല. അങ്ങനെ നല്ല ഇതിൻ്റെ പരുവായി. അപ്പം ഈ അടിച്ച് അഞ്ച് ആറ് പ്രാവശ്യമൊക്കെ അടിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ആ വെള്ളത്തോടു കൂടി ആ വെള്ളത്തോടു കൂടി സാധാരണ വെള്ളം കോരി കളയും, അത് അങ്ങനെ ഒരിക്കലും ചെയ്യില്ല.
പരിപ്പ്.
കടല ഉണ്ടാക്കുമ്പോൾ ആ വെള്ളം ആ വെന്ത വെള്ളത്തിൽ കിടന്ന് നല്ല ഗ്രേവി നന്നായിട്ട് കുറുകണം. ആ വെള്ളം ഉൾപ്പെടെ ഞാൻ എന്താണ് ഉരുളിക്കകത്തേക്ക് ഇട്ടു.
കഴിഞ്ഞ.
ഇല്ല, എന്നിട്ട് ഇനി എന്ത് ചെയ്യണം? ഇച്ചിരി സ്റ്റൗ കൂട്ടി വെച്ചേക്കല്ലേ, ഇത് പറ ഞാൻ പറയാം. ആ ആ സ്റ്റൗ കൂട്ടി വെച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾ പോലീസിൽ ഉള്ള ആ എന്താണ് അത് നമ്മൾ ഗ്രേഡ് വ്യത്യാസമില്ലാതെ നമ്മളെ ഉയർന്ന ഉദ്യോഗസ്ഥർ, പോലീസിലെ ഉന്നത പദവിയിലിരിക്കുന്ന ആളുകൾക്ക് പോലും ഈ കഞ്ഞി കടല എന്ന് പറഞ്ഞ വളരെ ഒരു ഓർമ്മയാണ്. ആ ട്രെയിനിങ് കാലത്തെ ഓർമ്മ മനസ്സിൽ തങ്ങുന്ന, എപ്പോഴാണേലും ആളുകൾ കാണുമ്പോൾ വളരെ ഇഷ്ടത്തോടെ പറയുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഈ വെള്ളം പറ്റുന്നിടം വരെ, ഏകദേശം ഈ വെള്ളം പറ്റുന്നിടം വരെ നമുക്കിത് ഇങ്ങനെ ഇളക്കണം. അതിനോടകം ഞാൻ ഇതിൻ്റെ അകത്ത് ഒരല്പം ഗരം മസാല, ഇറച്ചിക്കൊക്കെ ചേർക്കുന്ന ഗരം മസാല ആ ചേർത്തിട്ടുണ്ട്.
ഗരം മസാല, ഗരം മസാല അതിനകത്തിട്ട്
ഗരം മസാല ചേർത്ത ഗരം മസാല ചേർത്താൽ എന്താണ് ഗുണം മോനെ?
ആ നല്ല ആ
നല്ല മണം കിട്ടും അല്ലേ? ഇപ്പം ഇറച്ചിയുടെ മണം അടിക്കുന്നുണ്ടല്ലേ?
ആ
ഇനി നമുക്ക് അവസാനം ഇതിലല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം അല്ലേ? ഗരം മസാല ഇട്ട് ഈ വെള്ളം പറ്റാൻ, ഈ വെള്ളം കാണിക്കും അല്ലേ മീനെ? ആ ഈ വെള്ളം പറ്റുന്നിടം വരെ, കടല വെന്ത വെള്ളമാണ്, ആ വെള്ളം പറ്റുന്നിടം വരെ നമ്മൾ പല പ്രാവശ്യം ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. പല പ്രാവശ്യം ഇളക്കി കൊടുക്കണം. ആ നമ്മൾ ഇത് സ്റ്റൗ ഓഫാക്കി പരുവായിട്ടുണ്ട്. ഇത് അല്പം ഒരല്പം കുരുമുളക് പൊടി, ഇച്ചിരി മല്ലി പുതിന ഏറ്റവും കൂടുതൽ തീർക്കുന്ന ആണ്. അതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. കണ്ടോ, നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന പോലെ അല്ല, വീട്ടിൽ ഇതിലും എന്താണ് അല്പം കൂടെ വീട്ടിൽ നീളത്തിലാണ് കടലയ്ക്ക് ഒരല്പം കൂടെ ഇതാണ് നല്ല നല്ല കുറുകിയ ഗ്രേവിയായിട്ട് ഞാൻ കാണിക്കാം. കുരു കുറുകിയ ഗ്രേവിയായിട്ട് പെരണ്ട് ഇരിക്കുന്ന ഇതാണ്. അപ്പോൾ ഇതിൽ ജലാംശം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഇങ്ങനെ നല്ല അരപ്പൊക്കെ പെരണ്ട കടല നല്ല പെരളനായിട്ട് നമ്മൾ ബീഫൊക്കെ പെരളനായിട്ട്. ഇതാണ് നമ്മുടെ പോലീസിലെ കഞ്ഞി കടലയുടെ കടലയുടെ രഹസ്യം ഇതാണ്. എല്ലാ ആളുകൾക്കും ഞാൻ പറഞ്ഞത് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ രാവിലെ ഏതായാലും ചോറ് വെക്കുമ്പോൾ ഒരിച്ചിരി കടല മേടിച്ച് ഇതുണ്ടാക്കിയാൽ നമുക്കെല്ലാവർക്കും വളരെ ഹെൽത്തിയായ ഫുഡാണ് ഇത്.
ഹെൽത്തിയായ ഫുഡാ ഭയങ്കര.
ആ
എനിക്ക് കറിയും കടലും ഇഷ്ടമാണ്.
മതി. കഞ്ഞിയാണ്, മോനുള്ള കഞ്ഞിയാണ് കുടിക്കാനായിട്ട്. പോലീസ് അങ്കിളന്മാരെ ഓർത്താണ് കഞ്ഞി കുടിക്കേണ്ടത് അല്ലേ? അവിടെ അച്ചാച്ചി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇപ്പം വീണ്ടും ഒന്നുകൂടെ കാണിക്കുക അല്ലേ?
വീട്.
ആ ഇതിനു വേണ്ടി കൂട്ടനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. കഞ്ഞി കടല കഞ്ഞിക്കകത്ത് ഞാൻ അല്പം ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ മോനെ ഒരു ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. അവന് ആ കടലയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഐറ്റങ്ങൾ എന്തൊക്കെയാണ്? കഞ്ഞിയുണ്ട്, ചെറിയ ഉപ്പിട്ട് നല്ല കുത്തരി കഞ്ഞി, നല്ല കൊഴുത്ത കുത്തരി കഞ്ഞിയുണ്ട്. അതോടൊപ്പം തന്നെ നല്ല കടല, കഞ്ഞിക്കുള്ള കടല, കാരറ്റ്, മാങ്ങ, അച്ചാറ്. പിന്നെ നമ്മൾ ക്യാമ്പിലൊക്കെ പെട്ടെന്ന് കറി തീർന്നാൽ ഞങ്ങളുണ്ടാക്കുന്ന പെട്ടെന്നുള്ളൊരു ഓട്ടോമാറ്റിക് കറിയുണ്ട്. ഒരു സവോള, ഒരു തക്കാളി, അല്പം പുളിയും കൂടെ പിഴിഞ്ഞ് അതിലുപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ഞെരടി കൊടുക്കുക. അത് ഭയങ്കര ടേസ്റ്റാണെന്നാണ് സാർമാരൊക്കെ പറയുന്നത്. അങ്ങനെ അതും കൂടെ ഞാൻ ഇതിനോടൊപ്പം ഇട്ടിട്ടുണ്ട്. പിന്നെ സവോള, സവോള തക്കാളി ഇത് എല്ലാവരും മസ്റ്റാണ്.
ഇതൊന്നും
മിക്കവാറും എല്ലാവരും സവോള ഈ കഞ്ഞിക്ക് കുടിക്കാനായിട്ട് വളരെയധികം താല്പര്യത്തോടു കൂടി എടുക്കുന്നതാണ്. അതും കൂടാണ് ഞാൻ നിങ്ങൾക്ക് രാവിലത്തെ ഒരു പ്രഭാത വിഭവമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഇത് ഈ വീഡിയോ വീക്ഷിച്ചെന്ന് ഞാൻ കാണുന്നു. സാധാരണ നമ്മൾ പോലീസുകാർക്ക് മാത്രമല്ല, നമുക്ക് എല്ലാ വീടുകളിലും ഇതുപോലെ രാവിലെ ഏറ്റവും നല്ല ദഹിക്കുന്ന അതാണ് കഞ്ഞിയും അതോടൊപ്പം തന്നെ മസാലയൊക്കെ ചേർത്ത് നല്ല ഇറച്ചിക്കറി പോലെ.
ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നതാ.
ആ ആ അപ്പോൾ അവൻ പൂജയൊക്കെ എടുത്തിട്ട് വന്നതാണ്. അവൻ്റെ നൊയമ്പൊക്കെ ഇന്നുകൊണ്ട് തീരുകയാണ്. അപ്പം ആർക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഇപ്പം നമ്മ ഞാൻ ഒരു കിലോ കടലയുടെയാണ് കണക്ക് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കിലോ ഒരു വീട്ടിൽ ഒരു ഇത് നമ്മൾ പോലീസിൻ്റെ കണക്കനുസരിച്ച് ഒരു കിലോ കടല കൊണ്ട് പന്ത്രണ്ട് പേർക്കൊക്കെയാണ് ഞങ്ങൾ രാവിലത്തെ കഞ്ഞിക്ക് കൊടുക്കുന്നത്. ഇത് നമ്മുടെ വീടുകളിൽ എന്താണ് ഒരു ഗ്ലാസ് കടലയിട്ട് ഒരു കാ കിലോ കടലയൊക്കെ ഇട്ട് അതൊരു നാല് പേർക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് ആ പിന്നെ അല്പം മിച്ചം വന്നാൽ നമുക്കത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അല്ലെങ്കിൽ അല്പം തേങ്ങ ഒക്കെ ഒഴിച്ച് വീണ്ടും അപ്പത്തിനോ ചപ്പാത്തിക്കോ ഒക്കെ അത് നമുക്ക് മിച്ചം വരുമ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇതെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. Ruchikoott ഒഫീഷ്യലിന് തന്നിരിക്കുന്ന നിങ്ങളുടെ സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റുകൾ.
ബെല്ലടിക്കുക,
ആ ബെല്ലടിക്കണം, അതാണ് അല്ലേ, ബെല്ലടിക്കണം. മോൻ പറഞ്ഞേ
ബെല്ല് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് രേഖപ്പെടുത്തു രേഖ രേഖപ്പെടുത്തുക, ബെല്ലടിക്കുക,
ആ ബെല്ലടിക്കണം, ആ
പിന്നെന്തുവാ, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ.